തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം നഗരസഭയിലെ 29-ാം വാർഡിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സീമാടൻ തന്റെ പ്രിയ വോട്ടർമാർക്ക് സമ്മാനങ്ങളുമായി എത്തി. 566 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സമദ് വിജയിച്ചത്. മലപ്പുറം നഗരസഭയിലെ അധികാരിത്തൊടിയിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ അബ്ദുൾ സമദ് സീമാടനാണ് പ്രിയ വോട്ടർമാർക്ക് സമ്മാനങ്ങളുമായി എത്തിയത്. പെർഫ്യൂം, ചോക്ലേറ്റ്, തന്റെ മൊബൈൽ നമ്പർ അടങ്ങിയ വിസിറ്റിംഗ് കാർഡ് എന്നിവ ഉൾപ്പെട്ട സമ്മാനപ്പൊതിയാണ് വീടുകളിലേക്ക് നൽകിയത്. 566 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു സമദിന്റെ വിജയം.
അന്ന് ഞാൻ വോട്ട് ചോദിച്ചിട്ടാണ് വീട്ടിലൊക്കെ കയറി ഇറങ്ങിയത്. ഇപ്പം ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളെ വോട്ടർമാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് ചെറിയൊരു മധുരവും അതുപോലെ പെർഫ്യൂമും ഒരു 505 പറഞ്ഞ പെർഫ്യൂമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷമുണ്ട്. പെർഫ്യൂമിന് നല്ല പ്രത്യേകത ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂമാണ്. 120 റുപ്യോളം വില ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ടീം തന്നാണ്. സ്ഥാനാർത്ഥി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ പാണക്കാട് മുനവർ തങ്ങളും പിന്നെ ബഷീർ അലി തങ്ങളും നമ്മൾ MLA അടക്കം ഉപയോഗിക്കേണ്ട പെർഫ്യൂമാണ്. ബുഹാരി തങ്ങളടക്കം.
നഗരസഭയിലെ 45 വാർഡുകളിൽ നിന്നും ജയിച്ചു കയറിയ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും തങ്ങളുടെ വോട്ടർമാർക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. 38-ാം വാർഡ് കാരാപ്പറമ്പിൽ നിന്നും ജയിച്ച വി റിനിഷ വാർഡിലെ മുഴുവൻ വോട്ടർമാർക്കും മധുരം നൽകി. ചിലർ വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിച്ചു. ചിലരാവട്ടെ ഫോൺ വഴിയും നന്ദി രേഖപ്പെടുത്തി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.